എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒത്തിരി സങ്കടത്തോടെയാണ് ഇന്നത്തെ വീഡിയോ ഇടണേ കേട്ടോ. നിങ്ങൾ വീഡിയോ ഒക്കെ കാണുന്നവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ഷെയറൊക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. ഞാൻ മത്തങ്ങ വെട്ടിക്കളയണമല്ലേ നിങ്ങൾ കാണുന്നത്, അതെന്താണെന്ന് നിങ്ങൾ വിചാരിച്ചോ? മത്തൻ നട്ടെടുത്ത് മുഴുവൻ ഭയങ്കര മാള എടുത്തിട്ട് എലി വന്നുകൂടി. ഒരു മൈലാഞ്ചിയിലാണ്, നല്ല മൈലാഞ്ചി ഒത്തിരി ഉപകാരമുള്ളതാണല്ലോ, മരുന്നാണല്ലോ എന്ന് ഓർത്തിട്ട് നട്ടതാ. അതിനകത്ത് അതിൻ്റെ ചുവട്ടിൽ അങ്ങ് കയറി നിറഞ്ഞിട്ട് നമ്മുടെ പെരേൻ്റെ തറേൻ്റെ അങ്ങോട്ടും മാളെടുത്ത് പോയി. മത്തങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ കാലിറങ്ങിപ്പോയി ഈ മടയിലേക്ക്, എലിമടയിലേക്ക്. അപ്പോഴാണ് ഇത്രയധികം ഭീകരമായ അവസ്ഥയാണ് നമ്മുടെ മുറ്റെന്നുള്ളത് മനസ്സിലായത്. എലി നിലത്തുള്ള എലി പിന്നെ മത്തനൊക്കെ എലി കടിക്കണോണ്ടാണ് ഇങ്ങനെ പ്ലാസ്റ്റിക് ഇട്ടിട്ട് മൂടി കെട്ടിയിട്ട്. അപ്പോൾ ഒരു 5-6 എണ്ണം മാത്രമേ കിട്ടിയുള്ളൂ, ബാക്കിയൊക്കെ എലി തിന്നതിൻ്റെ ബാക്കിയാണ്. എന്നാലും 100 മത്തങ്ങയൊന്നും അല്ല വിരിഞ്ഞ് കിടക്കണുണ്ട്. അപ്പോൾ കളയാൻ തോന്നിയില്ല. അപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് നമ്മുടെ വീടിൻ്റെ സുരക്ഷിതത്തെക്കാളും വലുതൊന്നുമല്ലല്ലോ നമുക്കൊന്നും. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പെരേനെ ഇടിച്ച് കളയും തോന്നി, അമ്മാതിരത്തെ മടകൾ വെച്ചിട്ട് പോയേക്കും. അപ്പോൾ നമ്മളാരും ഒരിക്കലും നമ്മളിങ്ങനത്തെ മത്തനും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വീടിനടുത്ത് നടരുത്. എനിക്കൊരപേക്ഷയാണ് കേട്ടോ. ഒത്തിരി സങ്കടം ഉണ്ടായി ഞങ്ങൾക്കൊക്കെ. മത്തൻ പോയതിനേക്കാൾ സങ്കടമായി എലിമട എവിടം വരെ പോയിട്ടുണ്ട് എന്ന് ഓർത്തിട്ടാണ്. എന്തൊക്കെ വിഷം വെച്ചു കൊല്ലാൻ നോക്കിയിട്ടും എല്ലാ ഈ പഞ്ചായത്തിലുള്ള എലിയൊക്കെ ഞങ്ങളുടെ പറമ്പിലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി മേലിൽ ഒരു സാധനവും ഇങ്ങനെ നട്ട് വളർത്തണില്ല എന്ന് ഓർത്ത് എല്ലാം കൂടെ വെട്ടി നിരത്തി. ഒരു 2 വലിയ മത്തൻ കിട്ടിയിട്ടോ, നല്ല പൊടിയുള്ള മത്തൻ. കുട്ടികൾക്ക് പോലും പുഴുങ്ങി കൊടുത്താൽ ഒത്തിരി പോഷക ഗുണങ്ങളുള്ള മത്തനാണ്. എന്ത് ചെയ്യാനാ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് നിങ്ങളെ കാണാം. നിങ്ങളാരും ഈ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. കൂടെ ആരിങ്ങനെ മത്തനൊന്നും നടരുത് മുറ്റത്തിൻ്റെ അടുത്തിട്ടോ. നമ്മുടെ മുറ്റത്തിൻ്റെ അടുത്ത് ഇങ്ങനെ പടർന്ന് നിറഞ്ഞു കിടക്കുന്ന ഒരു സാധനങ്ങളും നടാതിരിക്കുകയായിരിക്കും നമുക്ക് സുരക്ഷിതത്വം, നമ്മുടെ വീടിനും നമുക്കും. ഈ മടയൊക്കെ എവിടം വരെ പോയിട്ടുണ്ട് ദൈവത്തിനറിയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. ഈ വിഷമം നിങ്ങൾക്ക് ആർക്കും വരാതിരിക്കട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാനിത് ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിച്ചത് കേട്ടോ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവരും നന്നായിരിക്കട്ടെ. ബൈ.